ഏറ്റുമാനൂർ സോമദാസന്റെ തലമുറകളുടെ അമ്മ എന്ന കവിതയിലെ ഒരു ഭാഗം പരിചയപ്പെടാം. ബുദ്ധനും അശോകനും ധർമ്മസന്ദേശം ചെയ്തോരിധരിത്രിയിൽ കർമ്മചന്ദ്രന്റെ വെളിച്ചത്തിൽ നീതിയെ പുലർത്തുവാനായിരുന്നുവോ ചുടുചോര ചിന്തിയതന്നു നിങ്ങളെൻ കിടാങ്ങളെ. മുലപ്പാൽ പകർന്നേകി പോറ്റിയോരീ മാതാവിൻ മിഴിനീർ കിനിയുന്ന വൃദ്ധനേത്രങ്ങൾ കാണാൻ പെങ്ങളെ പെറ്റമ്മയെ മാനഭംഗം ചെയ്യുമ്പോൾ നിങ്ങളുടെ മതാന്ധബോധത്തിന് കണ്ണില്ലാതായി. സാമൂഹ്യനീതിയിലേക്ക് വെളിച്ചം കാണിച്ച ബുദ്ധൻ തുടങ്ങിയ മഹാന്മാർ ജീവിച്ച ഈ മണ്ണിൽ മതത്തിന്റെ പേരിൽ നടന്ന കലഹം നീതിപൂർവമായിരുന്നില്ല എന്ന് അനേക തലമുറകളെ പരിപാലിച്ച മാതാവായ ധാർമ്മിക ബോധം മക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്ത്രീത്വത്തെ തെരുവുകളിൽ പോലും അപമാനിച്ച ആ ദുസ്സാഹസം എത്രയും ഹീനമായി പോയി, നല്ല മക്കൾക്ക് ചേരാത്തതുമായി. ഇവിടെ ആലപിക്കപ്പെടുന്ന ഭാഗം ഈ സത്യമാണ് വിളിച്ചറിയിക്കുന്നത്. കവിതാഭാഗം ആലപിക്കുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ബുദ്ധനുമശോകനും ധർമ്മസന്ദേശം ചെയ്തോരിധരിത്രിയിൽ കർമ്മചന്ദ്രന്റെ വെളിച്ചത്തിൽ നീതിയെ പുലർത്തുവാനായിരുന്നുവോ ചൂടുചോര ചിന്തിയതന്നു നിങ്ങളെൻ കിടാങ്ങളെ. മുലപ്പാൽ പകർന്നേകിപ്പൊറ്റിയോരീ മാതാവിൻ മിഴിനീർ കിനിയുന്ന വൃദ്ധനേത്രങ്ങൾ കാണാൻ പെങ്ങളെ പെറ്റമ്മയെ മാനഭംഗം ചെയ്യുമ്പോൾ നിങ്ങളുടെ മതാന്ധബോധത്തിനു കണ്ണില്ലാതായി.